സുഹൃത്തുക്കളെ, വൈദ്യുതി ബോർഡ് ഉപഭോക്താക്കൾക്ക് നൽകി വരുന്ന വൈദ്യുതി ബില്ലിനെ സംബന്ധിച്ച് ചില വ്യാജ വാർത്തകൾ ചില വ്യക്തികളും ഓൺലൈൻ ചാനലുകളും ജനങ്ങളുടെ ഇടയിൽ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. വൈദ്യുതി ബോർഡ് കളക്ട് ചെയ്യുന്ന ബില്ലിലെ എനർജി ചാർജ് ഒഴികെയുള്ള മറ്റിനങ്ങളെല്ലാം കൊള്ളയാണെന്നാണ് ഇവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ചേട്ടാ, ഇപ്പോൾ ഈ കറണ്ട് ചാർജൊക്കെ പിന്നെയും കൂടുകയാണോ? എന്തൊരു സംശയം വരുന്നുണ്ട്.
എന്തുപറ്റി?
അതായത് വീട്ടിൽ സാധാരണ അടയ്ക്കുന്നതിനെക്കാട്ടിലും ഒരു 100-500 രൂപയാണ് ഇത്തവണ ബില്ല് കൂടി വന്നത്. ഇത്തവണ
ആനുവൽ ക്യാഷ് ഡെപ്പോസിറ്റ്, ആ ബില്ലിൽ അദ്ദേഹത്തിന്റെ 825 രൂപ പിരിച്ചിട്ടുണ്ട്.
കൂടിയതല്ലേ?
അതായത് നമ്മൾ കണക്ഷൻ എടുക്കുമ്പോൾ നമ്മളൊരു തുക KSEBക്ക് ഡെപ്പോസിറ്റ് കൊടുക്കുന്നുണ്ട്. ഈ ഡെപ്പോസിറ്റ് ഇവർ കൂട്ടിക്കൊണ്ടിരിക്കും. നമ്മുടെ കയ്യിൽ നിന്ന് ഈ ഡെപ്പോസിറ്റ് ഓരോ സമയത്ത് അവർ തീരുമാനിക്കും. നമ്മൾ വെച്ചിരിക്കുന്ന ഡെപ്പോസിറ്റ് പോരാ, അവർ 5000 രൂപയാണെങ്കിൽ പിന്നെ അവർ തീരുമാനിക്കും അത് 5000 പോരാ, ഒരു 6000 ആക്കണം. എന്നിട്ട് 1000 രൂപ അടുത്ത ബില്ലിൽ അടുത്ത വർഷം ആകുമ്പോഴത്തേക്ക് ആനുവൽ ഡെപ്പോസിറ്റ് കൂട്ടും. ഇതൊന്നും ആർക്കും മനസ്സിലാവുന്നില്ല. KSEB നടത്തുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ കൊള്ള സംഘമാണ് KSEB.
ഇത് സംബന്ധിച്ചുള്ള ഒരു വ്യക്തത ജനങ്ങളുടെ ഇടയിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. ശ്രീ ഹരിലാൽ, ഇപ്പോൾ ചില മാധ്യമങ്ങളൊക്കെ വൈദ്യുതി ബോർഡ് കളക്ട് ചെയ്യുന്ന ഈ ബില്ലിനെ സംബന്ധിച്ചും ബില്ലിലെ ഇനങ്ങളെ സംബന്ധിച്ചും കുറേയേറെ വ്യാജ പ്രചരണങ്ങൾ ജനങ്ങളുടെ ഇടയിൽ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവ സംബന്ധിച്ചൊരു വ്യക്തത ഒന്ന് വരുത്താമോ?
ശ്രീ ലാലു പറഞ്ഞ വളരെ കറക്റ്റാണ്. ഈ അടുത്ത കാലത്തായിട്ട് വൈദ്യുത ബോർഡ് കൊടുക്കുന്ന ബില്ലിൽ കാണിച്ചിരിക്കുന്ന ഐറ്റം എല്ലാം കൊള്ളയാണെന്ന നിലയിലാണ് പറയുന്നത്. നേരിട്ട് അതിലേക്ക് തന്നെ വരാം. ഒന്ന്, ഫിക്സഡ് ചാർജ്. അത് കേരളത്തിലെ ഉപഭോക്താക്കൾക്ക് കൊടുക്കേണ്ടതല്ല. അത് എനർജി ചാർജ് മാത്രമാണ് ഞങ്ങൾ കൊടുക്കേണ്ടത്. ഫിക്സഡ് ചാർജ് എന്ന് പറയുന്നത് ഒരു ഐറ്റം കൊള്ളയെന്നാണ്. എന്താണ് ഫിക്സഡ് ചാർജ്? 2003 വൈദ്യുത നിയമത്തിലെ 4, 5 ക്ലോസ് അനുസരിച്ചാണ് രാജ്യത്തെ മുഴുവൻ വൈദ്യുതി യൂട്ടിലിറ്റികളും ഫിക്സഡ് ചാർജ് വാങ്ങുന്നത്. അത് എനർജി ചാർജിൽ ചേർത്തല്ല വാങ്ങുന്നത്, അത് രാജ്യത്തെ നിയമം അനുസരിച്ചാണ്. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ഉപഭോക്താക്കൾക്ക് വൈദ്യുതി എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടി ഓരോ സംസ്ഥാനത്തെയും എല്ലാ ഇലക്ട്രിസിറ്റി ബോർഡുകളും കോടിക്കണക്കിന് രൂപ നിക്ഷേപിച്ചുകൊണ്ടാണ് ലൈനുകളും ട്രാൻസ്ഫോർമർ, സബ്സ്റ്റേഷൻ ഒക്കെ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന് കേരളത്തിലാണെങ്കിൽ 26,000 കോടി രൂപ ഈ പറഞ്ഞ നെറ്റ്വർക്ക് ഈ ശൃംഖലയ്ക്ക് വേണ്ടി ഇതിനകം വിനിയോഗിച്ചിട്ടുണ്ട്. അതിൽ 7,000 കോടി രൂപ നാഷണലൈസ്ഡ് ബാങ്കിൽ നിന്ന് ലോൺ എടുത്താണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിയമം എന്താ അനുശാസിക്കുന്നത്? വൈദ്യുത നിയമം ഈ 2003 അനുസരിച്ച് ഇങ്ങനെ ലൈനിന് വേണ്ടിയിട്ട് ഇല്ലെങ്കിൽ അവർക്ക് വൈദ്യുതി എത്തിച്ചു കൊടുക്കാനുള്ള പവർ ഹൈവേകൾ നിർമ്മിച്ചിരിക്കുന്നതിന് വേണ്ടി മുടക്കിയിട്ടുള്ള 50% വരെ ഫിക്സഡ് ചാർജായി വാങ്ങാമെന്നാണ്. കേരളത്തിൽ ഫിക്സഡ് ചാർജായി ഗാർഹിക ഉപഭോക്താക്കളെന്ന് വാങ്ങുന്നത് കേവലം 10%-വും HT EHT കൺസ്യൂമേഴ്സിൻ്റെ വാങ്ങുന്നത് 25%-വുമാണ്. ഈ തുക ഈ ലൈനുകൾ വീണ്ടും റിപ്പയർ ചെയ്യുന്നതിനോ പുതിയ ലൈനുകൾ സ്ഥാപിക്കുന്നതിനോ പുതിയ മേഖലയിലേക്ക് ലൈൻ വലിച്ചുകൊണ്ട് പോകുന്നതിന് പര്യാപ്തമേ അല്ല. ആണ് നമ്മുടെ രാജ്യത്തെ മുഴുവൻ ഇലക്ട്രിസിറ്റി ബോർഡുകളും വാങ്ങുന്ന ഫിക്സഡ് ചാർജ്, കൊള്ളയല്ല. ബില്ലിൽ അടുത്തതായി പറയുന്ന ഡ്യൂട്ടിയാണ്. ഈ ഡ്യൂട്ടിയും കൊള്ളയെന്നാണ് ഈ വീഡിയോ ചെയ്ത വ്യക്തി പ്രചരിപ്പിക്കുന്നത്. 1963-ലെ ഡ്യൂട്ടി ആക്ട് സെക്ഷൻ 4 അനുസരിച്ചാണ് രാജ്യത്തെ മുഴുവൻ സംസ്ഥാന വൈദ്യുതി ബോർഡുകളും ഡ്യൂട്ടി ഉപഭോക്താവിൽ നിന്നും സ്വരൂപിക്കുന്നത്. ഈ ഡ്യൂട്ടി സംസ്ഥാന ഗവൺമെൻറ്റിലേക്ക് പോകുന്നതാണ്. KSEBയുടെ കൈവശം സൂക്ഷിക്കാൻ കഴിയുന്നതല്ല. അതാണ് ഡ്യൂട്ടിയെ സംബന്ധിച്ചുള്ള വസ്തുത. അടുത്ത ഐറ്റമായി ബില്ലിൽ കാണിച്ചിരിക്കുന്നത് CDയും ACDയുമാണ്. ഇത് വളരെ വളരെ മോശമായ രൂപത്തിലാണ് ജനങ്ങളുടെ ഇടയിൽ പ്രചരിപ്പിക്കുന്നത്. ഞങ്ങളുടെ ഇന്ന് എന്തിനാണ് ACD ACD എന്ന് പറഞ്ഞ് എല്ലാ വർഷവും വാങ്ങുന്നതെന്നാണ്. യഥാർത്ഥത്തിൽ CDയും ACDയും എന്ന് പറയുന്നത് കേന്ദ്ര വൈദ്യുത നിയമം 2003-ലെ സെക്ഷൻ 47 അനുസരിച്ച് കേന്ദ്ര ഗവൺമെൻറ് തന്നെ മുഴുവൻ വൈദ്യുത ബോർഡുകളും വാങ്ങണം എന്ന് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഇതെന്തിനു വേണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, മറ്റെല്ലാം ഈ വീഡിയോ ചെയ്ത വ്യക്തി പറയുന്നുണ്ട്, 1 കിലോ അരി 50 രൂപയ്ക്ക് വാങ്ങുകയാണെങ്കിൽ നിങ്ങൾ കടക്കാരന് 50 രൂപ കൊടുത്താൽ പോരെ, അതിനോടൊപ്പം ഒരു 500 രൂപ അധികം വാങ്ങണമെങ്കിൽ ചോദിച്ചാൽ നിങ്ങൾ കൊടുക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അതുപോലെയാണ് നമ്മൾ എനർജി ചാർജ് കൊടുത്താൽ പോരെ, എന്തിനാണ് CDയും ACDയും കൊടുക്കുന്നതെന്നാണ്. ഇവിടെ CD എന്തിനാണെന്ന് ചോദിച്ചാൽ, വൈദ്യുതി ഒരു ഉപഭോക്താവ് ഉപയോഗിച്ചതിന് ശേഷം പണമടയ്ക്കുമ്പോൾ അയാൾ അടയ്ക്കാതെ വന്നാൽ വൈദ്യുത വിതരണ കമ്പനിക്ക് അത് ഈടാക്കാനുള്ളൊരു നിശ്ചിത തുക ഫിക്സഡായി സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതാണ് നേരത്തെ പറഞ്ഞ കേന്ദ്ര നിയമം അനുവദിക്കുന്നു. മാസത്തിലൊരിക്കലാണ് ബില്ലെടുക്കുന്നെങ്കിൽ 2 മാസത്തിന് തുല്യമായ തുകയും, ഇനി 2 മാസത്തിലൊരിക്കലാണ് ബിൽ കൊടുക്കുന്നതെങ്കിൽ
3 മാസത്തിന് തുല്യമായ തുകയും
ഈ സെക്യൂരിറ്റി ഡെപ്പോസിറ്റായി വാങ്ങാം എന്നാണ് വ്യവസ്ഥ. ഒരു ഉപഭോക്താവ് വൈദ്യുതി ഓഫീസിൽ അപേക്ഷ നൽകുന്ന സന്ദർഭത്തിൽ അയാളുടെ വയറിംഗ് കംപ്ലീഷൻ റിപ്പോർട്ടിൽ ആവശ്യമുള്ള ലോഡ് എത്രയാണെന്ന് കാണിക്കും. അതിനനുസരിച്ച് ആ ഉപഭോക്താവ് മിനിമം എത്ര യൂണിറ്റ് വൈദ്യുതി ഉപയോഗിക്കുമെന്ന് കണക്കാക്കിയിട്ടാണ് ആ തുകയാണ് ഇവിടെ സെക്യൂരിറ്റി ഡെപ്പോസിറ്റായി വാങ്ങുന്നത്. ഇനി ഈ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് എല്ലാ ഏപ്രിൽ മെയ് മാസത്തിലും വീണ്ടും പരിശോധനയ്ക്ക് വിധേയമാകും.
ഉപയോഗം കുറയുകയാണ് ചെയ്യുന്നെങ്കിൽ ആ കൺസ്യൂമറിന് സെക്യൂരിറ്റി ഡെപ്പോസിറ്റിലെ അധിക തുക തിരിച്ചു കൊടുക്കും. ഉപയോഗം കൂടുകയാണെങ്കിൽ ആ ഉപഭോക്താവിൽ നിന്ന് അധിക തുക വൈദ്യുത ബോർഡ് ACD ആയി, അഡീഷണൽ ക്യാഷ് ഡെപ്പോസിറ്റായി സ്വീകരിക്കും. ഇതാണ്, അല്ലാതെ ഇത് അനധികൃതമല്ല. പിന്നെയോ ഇത് കൺസ്യൂമറുടെ ഒരു നിക്ഷേപ തുകയാണ് KSEBയിൽ. കൺസ്യൂമർക്ക് അതുകൊണ്ട് തന്നെ എല്ലാ ഏപ്രിൽ മെയ് മാസത്തെയും ഉപയോഗം കണക്കാക്കി നാഷണലൈസ്ഡ് ബാങ്കിലെ പലിശ നിരക്ക് വെച്ച് പലിശ കൃത്യമായി KSEB കൊടുക്കുന്നുണ്ട്. ഏതെങ്കിലും ഘട്ടത്തിൽ ഉപഭോക്താവിന് കണക്ഷൻ വേണ്ട എന്ന് വെക്കുകയാണെങ്കിൽ തീർച്ചയായും ഒരു അപേക്ഷ കൊടുക്കുമ്പോൾ ഈ സെക്യൂരിറ്റി ഡെപ്പോസിറ്റും ACDയും അവർക്ക് തിരികെ ലഭിക്കുന്നതുമാണ്. എന്ന് പറഞ്ഞാൽ ഒരു കരുതൽ ധനം മാത്രമാണ്, അല്ലാതെ KSEBയിൽ അനധികൃതമായി നിക്ഷേപിക്കുന്നതല്ല, പിടിച്ചു വാങ്ങുന്നതല്ല. അടുത്തതായി ഈ ബില്ലിലുള്ള ഐറ്റം ഫ്യുവൽ ചാർജും അഡീഷണൽ ഫ്യുവൽ ചാർജും സംബന്ധിച്ചാണ്. ഇത് ആ വീഡിയോ ചെയ്ത വ്യക്തി വളരെ തമാശയായിട്ട് അവതരിപ്പിക്കുകയാണ്. KSEB തൊഴിലാളികൾ അവിടെ മണ്ണെണ്ണ സ്റ്റൗ വെച്ചിട്ട് ചായ ഇട്ട് കുടിക്കുന്നതിൻ്റെ ഫ്യുവൽ ചാർജാണോ ഞങ്ങൾ കൊടുക്കേണ്ടത്? ഞങ്ങൾ കറണ്ട് എനർജി ചാർജിനകത്ത് ഈ ഫ്യുവൽ ചാർജൊക്കെ വരുന്നില്ല എന്നുള്ളതാണ്. അത് തീർച്ചയായും അജ്ഞത കൊണ്ടോ അല്ലെങ്കിൽ ജനങ്ങളെ ബോധപൂർവ്വം തെറ്റിദ്ധരിപ്പിക്കണം എന്ന നിലയിൽ തന്നെയാണ് ആ വീഡിയോ നിർമ്മിച്ചയാൾ പ്രചരിപ്പിക്കുന്നത്. എന്താണ് ഫ്യുവൽ ചാർജ്, അതുപോലെ ഓട്ടോമാറ്റിക് ഫ്യുവൽ ചാർജ്? കാരണം രാജ്യത്തെ വൈദ്യുതി ഉൽപ്പാദന കമ്പനികളെല്ലാം തന്നെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിൻ്റെ പ്രധാന സോഴ്സായി കാണുന്നത് കൽക്കരിയാണ്. അത് ഇമ്പോർട്ടഡ് കൽക്കരിയുണ്ട്, ആഭ്യന്തര ഉൽപ്പാദനത്തിൽ നിന്ന് എടുക്കുന്ന കൽക്കരിയുണ്ട്, കൂടാതെ നാഫ്ത, ചില സന്ദർഭങ്ങൾ ഡീസൽ തുടങ്ങിയത് ഉപയോഗിച്ചും അവിടെ. അതുകൊണ്ട് തന്നെയാണ് ഫ്യുവൽ വേണ്ടിയിട്ട് വരുന്ന ചാർജ്. ഇതെങ്ങനെയാണ് ഈടാക്കുന്നത്? നിശ്ചിത വില തന്നെയല്ല ഫ്യുവലിന് നമ്മൾ കൊടുക്കേണ്ടി വരുന്നത്. KSEB കൊടുക്കേണ്ടി വരുന്നത് അത് കേന്ദ്ര ഗവൺമെൻറ് നിയമ തീരുമാനമനുസരിച്ചാണ് കൊടുക്കേണ്ടി വരുന്നത്. കേരളത്തിൽ ഫ്യുവൽ ചാർജായി ഈടാക്കുന്നത് 10 പൈസയാണ്. ഒരു യൂണിറ്റ് വൈദ്യുതിക്ക് 10 പൈസ. പക്ഷേ ഇങ്ങനെ കളക്ട് ചെയ്യുന്ന തുക വൈദ്യുത ഉൽപാദന കമ്പനികളിൽ നിന്ന് വാങ്ങുന്ന വൈദ്യുതിയുടെ കണക്കനുസരിച്ച് ഓരോ 6 മാസം പരിശോധിക്കുമ്പോഴും ഇത് വലിയ വ്യത്യാസം വരും. കാരണം അന്താരാഷ്ട്ര മാർക്കറ്റിൽ കൽക്കരിയുടെ വില കൂടുകയും നാഫ്തയുടെ വില കൂടുകയും ചെയ്യുമ്പോൾ ഉൽപാദന കമ്പനികൾ ആ വില വ്യത്യാസം കൂടെ അനുസരിച്ചാണ് അവർ കറക്റ്റ് വില പിന്നെ ഈടാക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മൾ 10 പൈസ വെച്ച് കളക്ട് ചെയ്ത തുക തികയാതെ വരുമ്പോഴാണ് ഓട്ടോമാറ്റിക് ഫ്യുവൽ ചാർജ് എന്ന നിലയിൽ വീണ്ടും ഓരോ പെർ യൂണിറ്റിന് വേണ്ടി വരുന്ന അഡീഷണൽ കമ്പനികൾക്ക് കൊടുക്കേണ്ടി വരുന്ന തുക കണക്കാക്കി ഈ ഫ്യുവൽ ചാർജിനോടൊപ്പം ഓട്ടോമാറ്റിക് ഫ്യുവൽ ചാർജ് എന്ന ഐറ്റം കൂടെ ചേർത്ത് സ്വരൂപിച്ച് ഈ നമുക്ക് വൈദ്യുതി തരുന്ന കമ്പനികൾക്ക് കൊടുക്കുന്നതാണ്.
അല്ലാതെ KSEB ഇതെടുക്കുന്നതല്ല. ഇതാണ് ഫ്യുവൽ ചാർജും ഓട്ടോമാറ്റിക് ഫ്യുവൽ ചാർജും എന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അത് രാജ്യത്തെ നിയമത്തിനനുസരിച്ചാണ് ഈടാക്കുന്നത്. ബില്ലിലെ അടുത്ത ഐറ്റം ഏറ്റവും തമാശയായിട്ട് പറയുന്ന കാര്യമാണ്. എന്താണ്? മീറ്റർ റെൻറ്റും GST. ഞങ്ങൾ തലമുറകളായിട്ട് ഈ റെൻറ്റ് കൊടുത്തുകൊണ്ടിരിക്കണമോ? ഞങ്ങൾ മുടക്കി വാങ്ങി വച്ചിരിക്കുന്ന മീറ്ററിന് നിങ്ങൾ റെൻറ്റ് വാങ്ങുന്നു. ഇതാണ് വസ്തുത. എന്താണ്? വളരെ കൃത്യമായി പറയാം. കേരളത്തിലെ ഒരു ഉപഭോക്താവ് പോലും സ്വന്തം നിലയ്ക്ക് മീറ്റർ പണം മുടക്കി വാങ്ങി വെച്ചവർക്ക് KSEB rent കൊടുക്കുന്നതേയില്ല. അങ്ങനെ ഏതെങ്കിലും ഒരു കൺസ്യൂമർ മീറ്റർ സ്വന്തമായിട്ട് പണം മുടക്കി വാങ്ങി വെച്ചത് റെന്റ് മേടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് കോടതിയിലും പോകാം. മീറ്റർ റെന്റ് വാങ്ങുന്നത് KSEB പണം മുടക്കി കൺസ്യൂമറിന് മീറ്റർ വെച്ച കൺസ്യൂമറിൻ്റെ മാത്രമാണ്. ഇനി എന്താണ് ഈ മീറ്റർ റെന്റ് നിങ്ങൾ പറയുമ്പോൾ ചിന്തിക്കേണ്ടത്? ഇതിന് തുല്യമായി വരുന്നോ എന്നൊക്കെ പരിശോധിക്കേണ്ടതാണ്. ഒന്ന്, ഒരു സിംഗിൾ ഫേസ് മീറ്ററിന് ഇപ്പോൾ മിനിമം 900 രൂപയാണ് വേണ്ടത്. ത്രീ ഫേസ് മീറ്ററിന് വില നമ്മൾ 3000 രൂപ കൊടുക്കണം. 900 രൂപ കൊടുത്ത് മീറ്റർ KSEB ഒരു ഉപഭോക്താക്കിന് വാങ്ങി വച്ചാൽ ഒരു മാസം KSEB റെൻ്റായി സ്വീകരിക്കുന്നത്, മേടിക്കുന്നത് 6 രൂപയാണ്. നിങ്ങൾക്കറിയാം, 900 രൂപ വേണ്ടി വരുന്ന മീറ്ററിന് 6 രൂപ വെച്ച് മാസം ഈടാക്കിയാൽ 150 മാസം കൊണ്ടാണ് ഇത് തിരിച്ച് മേടിക്കേണ്ടി വരുന്നത്. 150 മാസം ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്ന് പറഞ്ഞാൽ ഏകദേശം 12.5 വർഷം കൊണ്ടാണ് തിരികെ മേടിക്കുന്നത്. അപ്പോഴാണ് നമ്മൾ കാണേണ്ടത്, ഒരു മീറ്ററിന് ഏത് മീറ്റർ ഉൽപ്പാദിപ്പിച്ച കമ്പനിയും നൽകുന്ന ലൈഫ് ടൈം 7 മുതൽ 8 വർഷം വരെയാണ്. അപ്പോൾ 7 മുതൽ 8 വർഷം വരെ ലൈഫ് പറയുന്ന മീറ്റർ ഒരു പക്ഷേ ഒരു കൺസ്യൂമർക്ക് 10 വർഷം ഇരുന്നെന്നിരിക്കാം, ഇല്ലേ 12 വർഷം ഇരുന്നെന്നിരിക്കാം. അപ്പോൾ കൺസ്യൂമറിന് വേണ്ടി KSEB 900 രൂപ മുടക്കുന്നത് 6 രൂപ നിരക്കിൽ റെന്റ് വാങ്ങി ആണ് എടുക്കുന്നത്. ഇനി അങ്ങനെ ചെയ്യുന്ന കൺസ്യൂമറിനുള്ള ഗുണമോ? ഈ കൺസ്യൂമർ ഇത് ഉള്ള കാലം, അവരെത്ര കാലം ഈ മീറ്റർ ഉപയോഗിക്കുന്നോ അത്രയും വർഷവും മീറ്റർ കത്തിപ്പോവുകയോ ഡാമേജ് ആകുകയോ ചെയ്താൽ KSEB തന്നെ മീറ്റർ വെച്ച് കൊടുക്കും. അവരുടെ നിന്ന് അഡീഷണൽ വേറെ ഒരു തുകയും സ്വീകരിക്കുന്നില്ല. ഒരു കൺസ്യൂമർക്ക് 5 തവണ മീറ്റർ കത്തിയാലും ആ 5 തവണയും KSEB തന്നെയാണ് മീറ്റർ വെക്കുന്നത്. ഇതാണ് എൻ്റെ വസ്തുത. അപ്പോൾ 6 രൂപ നിരക്കിൽ മീറ്റർ റെന്റ് വാങ്ങിയാൽ ഈ പറഞ്ഞതുപോലെ 12.5 വർഷം വേണ്ടിവരും ഒരു KSEB മുടക്കുന്ന മീറ്ററിൻ്റെ പണം തിരികെ വരികയാണ്. അതിൻ്റെ GST ആണ്. ആ GST നമ്മുടെ GST നിയമമനുസരിച്ച് ഈടാക്കിയേ കഴിയൂ. അത് ബന്ധപ്പെട്ട സംസ്ഥാന ഗവൺമെൻറ്റുകൾക്കാണ് പോകുന്നത്.
അതോടൊപ്പം ഒരു 3 ഫേസ് കൺസ്യൂമർ ആണെങ്കിൽ 3000 രൂപ വേണ്ടി വരുന്നത്. ഈ പറഞ്ഞതുപോലെ 15 രൂപ നിരക്കിൽ ആണ് റെന്റ് ഈടാക്കുന്നത്. 200 മാസം കൊണ്ടേ നമുക്ക് തിരിച്ച് വരുള്ളൂ. ഇതിനിടയിൽ തീർച്ചയായും 200 മാസം മുമ്പ് 16.5 വർഷത്തിനടുത്ത് വരികയാണ്. തീർച്ചയായും ആ മീറ്റർ കത്തിപ്പോയിരിക്കും. പുതിയ മീറ്റർ KSEB free ആയിട്ട് വെക്കുകയാണ്. അപ്പോൾ ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ ആളുകൾ പറയുന്നത് വർഷങ്ങളോളം നിങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു, നമ്മൾ വെച്ച മീറ്റർ അല്ല, KSEB വെച്ച മീറ്ററിന് മാത്രമേ റെന്റ് സ്വീകരിക്കുന്നുള്ളൂ. അതുപോലെ 6 രൂപയിലും 15 രൂപയിലുമാണ്. അത് മുതൽ മുടക്കുമായി തട്ടിച്ചു നോക്കുമ്പോൾ അവിടെ വരുന്നില്ല. പക്ഷേ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് KSEB ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് മീറ്റർ റെന്റും GSTയും നിങ്ങൾ കാണേണ്ടത്. GST KSEB നേരെ ബന്ധപ്പെട്ട GST ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് പോകുന്നത്. ബില്ലിൽ ഏറ്റവും അവസാനമായി പറയുന്നത് അഡ്വാൻസ്. എന്തിനാണ് ഞങ്ങളുടെ അഡ്വാൻസ് വീണ്ടും വാങ്ങുന്നത് എന്നാണ് ചോദിക്കുന്നത്. അഡ്വാൻസ് എന്ന് പറഞ്ഞാൽ മനസ്സിലാകേണ്ടത്, ഒരു ബില്ലിൽ അഡ്വാൻസ് തുക എത്രയെങ്കിലും കാണിക്കുന്നെങ്കിൽ അത് നിങ്ങളുടെ നിൽപ്പ് തുകയെന്നാണ്. ഉപഭോക്താവിൻ്റെ നിൽപ്പ് തുക KSEB ഈടാക്കുന്നതല്ല. പക്ഷെ അതുപോലും വളരെ തെറ്റിദ്ധാരണയായിട്ട് അവതരിപ്പിക്കുകയാണ്, KSEB ഈടാക്കുന്നതായിട്ടാണ്. അഡ്വാൻസിൻ്റെ ഒരു ബില്ലിനകത്ത് 10 രൂപ അഡ്വാൻസ് ഉണ്ടില്ലേ 100 രൂപ അഡ്വാൻസ് ഉണ്ടെന്ന് പറഞ്ഞാൽ മുൻ മാസങ്ങളിൽ ഈ ഉപഭോക്താവ് അടച്ച പണത്തിൽ അധികം 10 രൂപ ഉണ്ട് ഇല്ലേ 100 രൂപ ഉണ്ടെന്നാണ്. അത് അടുത്ത ബില്ലിൽ തട്ടിക്കിഴിക്കും. അങ്ങനെയാണ് കാണേണ്ടത്. നിങ്ങളുടെ ബിൽ പേ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഒരു 10 രൂപ അധികമുണ്ട്, അത് ഇതിനകത്ത് കാണിക്കുന്നതാണ്, അത് ബില്ലിൽ ഈടാക്കുന്നതല്ല. അപ്പം ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് വിശദമായി പറയാനുള്ളത്, KSEBക്ക് ഒന്ന് മനസ്സിലാക്കേണ്ടത്, സ്വന്തം നിലയിൽ ഒരു രൂപ പോലും നിശ്ചയിച്ച് തീരുമാനിച്ച് മേടിക്കാനുള്ള അവകാശം ഉള്ള സ്ഥാപനമല്ല. KSEB bill സ്വീകരിക്കുന്നത് കേരള സ്റ്റേറ്റ് റെഗുലേറ്ററി കമ്മീഷൻ തീരുമാനിച്ച് തരുന്ന തുകയ്ക്കനുസരിച്ചാണ്. സ്റ്റേറ്റ് റെഗുലേറ്ററി കമ്മീഷൻ തീരുമാനിക്കുന്നത് കേന്ദ്ര ഊർജ നിയമമായ 2003 നിയമമനുസരിച്ചാണ്. അത് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലും ഈ നിലയിലാണ് തീരുമാനിക്കുന്നത്. അപ്പോഴൊരു ചോദ്യം വരികയാണ്, സ്വകാര്യ കമ്പനികളാണെങ്കിൽ ഇതുവല്ലതും വേണോ? എനർജി ചാർജ് കൊടുത്ത് മാത്രം മേടിച്ചുകൂടെ? ഇല്ല, സ്വകാര്യ കമ്പനികളും ഇത് ഈടാക്കുന്നുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ അദാനിയുടെ ഒരു ബില്ല് നിങ്ങൾക്ക് പരിശോധിക്കാം. നേരത്തെ ഈ പറഞ്ഞ എല്ലാ ഐറ്റമും അതിലുണ്ട്. അദാനിയും ഈ ഫിക്സഡ് ചാർജ് മേടിക്കുന്നുണ്ട്, അദാനിയും ഡ്യൂട്ടി മേടിക്കുന്നുണ്ട്, അദാനിയും ഫ്യുവൽ ചാർജ് മേടിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏതൊരു സ്വകാര്യ കമ്പനിയുടെ ബില്ലും പരിശോധിച്ച് ബോധ്യപ്പെടാവുന്നതാണ്. അപ്പം ഇതെന്തിനു വേണ്ടിയെന്ന് വെച്ചാൽ കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനമായ KSEBയെ നശിപ്പിക്കുവാനും ജനങ്ങളുടെ ഇടയിൽ തെറ്റിദ്ധാരണ പരത്തിക്കൊണ്ട് കേരളത്തിൻ്റെ വെളിച്ചം കെടുത്താനുള്ള അജണ്ട സെറ്റ് ചെയ്ത പ്രചരണമാണെന്ന് തിരിച്ചറിയണമെന്നാണ് ഞങ്ങൾക്കിതിനെ പറഞ്ഞു വെക്കാനുള്ളത്.
ഈ ബില്ല് സംബന്ധിച്ചുള്ള വിശദീകരണങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾ ഈ വ്യാജ വാർത്തകളൊക്കെ തള്ളിക്കളയുമെന്നാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതിലപ്പുറം നിങ്ങൾക്ക് എന്തെങ്കിലും ഈ ബില്ല് സംബന്ധിച്ച് പരാതികളുണ്ടെങ്കിൽ KSEBയുടെ CGRFലോ KSEBയുടെ തന്നെ കൊമേഴ്സ്യൽ ആൻഡ് താരിഫ് വിഭാഗത്തിലോ റെഗുലേറ്ററി കമ്മീഷനിലോ അതിലും അപ്പുറം പരമോന്നത കോടതിയിലോ നിങ്ങൾക്ക് സമീപിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് തൊട്ടടുത്ത സെക്ഷൻ ഓഫീസുണ്ട്. ബില്ല് സംബന്ധിച്ചുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് തൊട്ടടുത്ത സെക്ഷൻ ഓഫീസിൽ തന്നെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ വ്യാജ വാർത്തകളൊക്കെ തള്ളിക്കളഞ്ഞ് KSEBക്കൊപ്പം ജനങ്ങൾ നിൽക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെടുകയാണ്.
വൈദ്യുതി ബോർഡിനെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നവർക്കെതിരെ കർശനമായ നിയമ നടപടികൾ വൈദ്യുതി ബോർഡ് മാനേജ്മെന്റ് സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.